ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഷർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഷർട്ട് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ കരവഴി താഴോട്ടേക്ക് വേണം മടക്കിയിടാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഭാഗത്തേക്ക് ഓപ്പൺ വരുന്ന രീതിയിലാണ് ഇടേണ്ടത്. അപ്പം നമ്മൾ ഇവിടെ ബട്ടൺ മാറ് ഒരു 2 ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്യുക. പിന്നെ ഇറക്കം നമുക്ക് വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള അളവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഒരു ഈ ഭാഗമുണ്ടല്ലോ, ഒരു കൂർത്ത ഭാഗം, ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഇവിടുന്ന് താഴോട്ടേക്ക് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. പിന്നെ ലെങ്ത്ത് നമുക്ക് വന്നിട്ടുള്ളത് 19 ഇഞ്ചാണ്. അപ്പം നമ്മൾ കുട്ടികളെ അളവ് തന്നാലും അവരോട് ചോദിക്കണ ഇറക്കം കൂട്ടണോ കൂട്ടണ്ടേന്നുള്ളതൊക്കെ, എന്നിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഇത് 19ആണ്. അപ്പം നമ്മളിതൊരു 20 ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ 20 എടുത്തിട്ട് 19ആണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളൊരു ഇഞ്ച് ഇറക്കം കൂട്ടുന്നുണ്ട്. അത് നമ്മുടെ അളവ് തന്നവർ പറഞ്ഞതാണ് ഒരു ഇഞ്ച് കൂട്ടാൻ, അതുകൊണ്ടാണ് കൂട്ടുന്നത്. പിന്നെ നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് എടുക്കണം. അപ്പോൾ നമ്മൾ 22 മാർക്കിങ് ചെയ്യുക. ഇതേപോലെ 22 നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യണം. ഇവിടുന്ന് ഇങ്ങോട്ടേക്കും ഒരു 22 മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള സ്കെയിൽ ഉപയോഗിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ 2 ഇഞ്ച് കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മുകൾ വശത്ത് നമ്മളുടെ നെക്കിൻ്റെ അകലവും ഷോൾഡറൊക്കെ മാർക്ക് ചെയ്യാനുള്ളതാണ്. അതിൻ്റെ മുന്നേ നമുക്ക് ഇതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ബട്ടൺ മാർക്ക് ചെയ്യണം. അപ്പം ബട്ടൺ മാർക്ക് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. 2 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇത് നമ്മൾ കട്ട് ചെയ്ത് പോകാനുള്ളതാണ് ഈ കരഭാഗം. നമ്മളതും കൂടി മനസ്സിലാക്കിയിട്ട് വേണം മാർക്ക് ചെയ്യാൻ. 2 ഇഞ്ച്. ഈ ബട്ടൺ മാറ് എല്ലാ ഷർട്ടിനും നിർബന്ധമാണ്. കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 1.5 ഇഞ്ച് കൊടുത്താൽ മതി. ഇത് നമ്മൾ 2 ഇഞ്ച് കൊടുക്കണം. എന്താ ചോദിച്ചാൽ കുട്ടികൾ തന്നെയാണ്. ഈ കര ഇവിടെ വരുമ്പോൾ വീതിയുള്ള കരയാണ്, അതുകൊണ്ടാണ് 2 ഇഞ്ച് കൊടുത്തിട്ടുള്ളത്. കട്ട് ചെയ്ത് പോകാനുള്ളതാണ്. ഇനി നമ്മൾ ഈ ബട്ടൺ മാറ് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് അടുത്തതായിട്ട് നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ബട്ടൺ മാറിൻ്റെ ഇപ്പുറം വേണം മാർക്ക് ചെയ്യാൻ. ഇപ്പോൾ ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ളത് 12 ഇഞ്ചാണ്. ഇപ്പോൾ ഷോൾഡർ നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി നമ്മൾ ഇതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്യണം. ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ളത് 6 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് 1 ഇഞ്ച് കൂട്ടണം. അപ്പോൾ നമ്മൾ 1.5 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 6.5 മാർക്ക് ചെയ്യണേ. ഈ ഷോൾഡറിൻ്റെ മാർക്കിങ് നമ്മൾ ഇവിടെയും കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യം ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ 6 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ അര ഇഞ്ച് കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ടോട്ടൽ 6.5 വന്നിട്ടുണ്ട്. ഈ 6.5 നമുക്ക് ഇവിടെയും മാർക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ റിഗാള് വന്നിട്ടുള്ളത് നമുക്ക് 6 ഇഞ്ചാണ്. ജസ്റ്റ് ഒരു 6 ഇഞ്ച് എടുത്ത് നോക്കുക. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കൂട്ടി കൊടുക്കാം. അതേപോലെ റിഗാള് നമുക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. കഴുത്തിൻ്റെ അകലം വന്നിട്ടുള്ളത് 2ആണ്. അപ്പോൾ നമ്മൾ 2.25 എടുത്തിട്ടുണ്ട്. കഴുത്ത് താഴ്ച വന്നിട്ടുള്ളത് നമുക്ക് 2 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ താഴ്ച 2ഉം അകലം നമ്മൾ 2.25ആണ്. അപ്പോൾ നമുക്ക് ഇത് കോളറിൻ്റെ 6-1 കാണലാണ്. കോളർ നമുക്ക് വന്നിട്ടുള്ളത് 12 ഇഞ്ചാണ്. 12-ൽ എത്ര പ്രാവശ്യം 6 പോകുമെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഈ കോളറിൻ്റെ കണക്ക് നോക്കൽ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഈ നെക്കിൻ്റെയും അകലും താഴ്ച ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഷോൾഡർ എവിടെ മാർക്ക് ചെയ്തെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തത് ഇവിടുത്തെ ഈ അളവാണ് നമ്മൾ ഷോൾഡറായിട്ട് എടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് കിട്ടിയ അളവെന്ന് പറഞ്ഞാൽ 12 ഇഞ്ചാണ്. ഈ 12 ഇഞ്ചാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയത്. പിന്നെ നമ്മൾ റിഗാള് മാർക്ക് ചെയ്തത് 6 ഇഞ്ചാണ്. അത് നമുക്ക് റിഗാള് ഇങ്ങനെ പിടിച്ച് നോക്കിയാലും റിഗാളിൻ്റെ അളവ് കിട്ടും നമുക്ക്. കണ്ട 6 ഇഞ്ച്. അതല്ല ഈ ഷോൾഡറിൻ്റെ നേർപകുതി എടുത്താലും നമുക്ക് റിഗാള് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഈ നെക്കിൻ്റെ അകലം കണ്ട്. അപ്പം നെക്കിൻ്റെ അകലം കാണാൻ നിങ്ങൾക്ക് എങ്ങനെ സംശയം ഉണ്ടാവും. അപ്പം നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോളർ 12ആണ്. ഈ 12-ൽ എത്ര പ്രാവശ്യം 6 പോകുമെന്ന് നോക്കുക. അപ്പോൾ ഒരു 2 പ്രാവശ്യം പോകും. അപ്പോൾ 2ആണ് അകലം വരിക. താഴ്ച നമുക്ക് 2ആണ് വന്നിട്ടുള്ളത്. അകലം നമ്മൾ 2-ൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടണം. വീണ്ടും പറയണേ, നമുക്ക് 12-ൽ എത്ര പ്രാവശ്യം പോകുമെന്ന് നോക്കുക. എത്രയാണോ കോളറ് അതിലെത്ര പ്രാവശ്യം 6 പോകും നോക്കിയിട്ടാണ് നമ്മൾ അകലം മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെയാണ് താഴ്ച നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഈ കിട്ടിയ അകലം എത്രയാണോ അതന്നെയാണ് താഴ്ച കൊടുക്കുക. പക്ഷെ നമ്മൾ അകലത്തിൻ്റെ കൂടെ നമ്മൾ പ്ലസ് കാല് കൂട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഷോൾഡർ ചെരിവ് കൊടുക്കുന്നത് എത്രയാണോ താഴ്ച കിട്ടിയത് അത് തന്നെയാണ് നമ്മൾ ഷോൾഡർ ചെരിവായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് 2 ഇഞ്ചാണ് ഷോൾഡർ ചെരിവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഷോൾഡർ ചെരിവിലോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷോൾഡർ ചെരിവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഷോൾഡർ ചെരിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ നെക്കിൻ്റെ താഴ്ച എത്രയാണോ അതന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. അപ്പം അതിൻ്റെ സെൻറ്റർ 2.25 വരിക. ഈ 2.25-ൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക.
കുറച്ച് ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന രൂപത്തിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഈ രീതിയിൽ. ഇപ്പം നമ്മളുടെ ഷോൾഡർ ഇവിടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇറക്കം മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടി ഷോൾഡർ മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി റിഗാളുടെ കൂടെ നമ്മൾ കൂട്ടിയിട്ടില്ല, ആ സെയിം അളവ് തന്നെ. പിന്നെ നമ്മൾ നെക്കിൻ്റെ അകലം കണ്ട് താഴ്ച കണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നോക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഷോൾഡർ ചെരിവ് നമ്മൾ ഈ താഴ്ച എത്രയാണ് കിട്ടിയത് തന്നെ നോക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ കണ്ടിട്ട് ഇവിടുന്ന് അര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് ആംഹോൾ കർവ് ഉപയോഗിച്ചിട്ട് വരച്ചു കൊടുത്ത് ഇനി നമുക്ക് ഈ താഴ്വശത്ത് നമുക്കൊരു ഷേപ്പ് കൊടുക്കണം. അപ്പോൾ എത്രയാണ് ഷേപ്പ് കൊടുക്കണം. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ലൂസ് കാണണം. ചെസ്റ്റിൻ്റെ 1/4 പ്ലസ് അരയാണ് നമുക്ക് ശരിക്ക് നമുക്ക് ഇവിടുത്തെ ഈ അളവ് വരിക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ഇവിടെ 7.75 വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ 7.75 പ്ലസ് അര, 7.75 പ്ലസ് അര ഇട്ട് കൊടുക്കുക. അതേപോലെ ലൂസ് മാർക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ കൈക്കുഴിയത്തെ അളവെടുക്കണം, ഈ സെൻറ്ററത്തെ അളവെടുക്കണം. സെൻറ്ററിൽ നമുക്ക് 7.25 വന്നിട്ടുള്ളൂ. ഈ താഴ്വശത്തുള്ള അളവെടുക്കണം. കണ്ട, മുകളിലും താഴെയും നമുക്ക് 7.75 വന്നിട്ടുണ്ട്, സെൻറ്ററിൽ നമുക്ക് 7.25 വന്നിട്ടുള്ളൂ. അപ്പം അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് താഴ്വശത്ത് ഒരു 7.75 പ്ലസ് അര, അങ്ങനെ 8.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം 7.75 മാർക്ക് ചെയ്യാം. എന്നിട്ട് പിന്നെ നമ്മൾ പ്ലസ് അര കൂട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ മുകൾ വശം ഈ താഴ്വശം കൂടി ഒന്ന് ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഈ രണ്ട് ഭാഗം കൂടി ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. 14-ൻ്റെ സെൻറ്റർ 7, അതിൽ നിന്ന് അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മൾ മുകളിലോട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇതേപോലെ നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെയും നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. എന്താ ഇങ്ങനെയാണ് ഇപ്പം നമ്മുടെ ഷർട്ടിൻ്റെ അളവ് വരിക. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ട്.
അപ്പം നമ്മൾ ഇത് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നെക്ക് കട്ട് ചെയ്ത് ഇനി നമ്മൾ ഷോൾഡർ പീസാണ് കട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ വരച്ച ലൈനിലൂടെ തന്നെ കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്താലുള്ള നമുക്കിതിൻ്റെ ബാക്ക് പീസ് മാർക്ക് ചെയ്യാൻ പറ്റുക. വളരെ സിമ്പിളാണ്. നമ്മൾ ഇതിൻ്റെ കട്ടിങ് മനസ്സിലായി കഴിഞ്ഞാൽ ഷർട്ട് അടിക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് തോന്നും ഷർട്ട് അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്, പക്ഷെ നമ്മൾ ഇതിൻ്റെ കട്ടിങ് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ബാക്ക് വശം മാർക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട് വശം കട്ട് ചെയ്തത് അത്യാവശ്യമാണ്. ഈ ഫ്രണ്ട് വശം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ് ബാക്ക് വശം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ നമ്മൾ ഒരു അര ഇഞ്ച്, നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഫ്രണ്ട് പീസിൽ നെക്കിൻ്റെ ഭാഗത്തൊരു അര ഇഞ്ചും അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ താഴ്വശത്ത് നമ്മൾ 2 ഇഞ്ച് ബട്ടൺ മാർക്ക് മാർക്ക് ചെയ്തല്ലോ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഒരു അര ഇഞ്ചും കൂടി മാർക്ക് ചെയ്യാം. ഈ അര ഇഞ്ച് നമ്മൾ ബാക്ക് പീസിൽ നമ്മളിങ്ങനെ വെക്കണം, തള്ളി നിൽക്കുന്ന രൂപത്തിൽ നമ്മൾ വെക്കണം. ശ്രദ്ധിച്ചങ്ങൾ ഇങ്ങനെ ഇവിടെ ദാ ഇവിടെ അര ഇഞ്ച്, ഇവിടെ അര ഇഞ്ച്, ഇവിടെ അര ഇഞ്ച് കണ്ട, അതേപോലെ തന്നെ ഇവിടെ അര ഇഞ്ച്. ഈ രീതിയിൽ നമ്മൾ ഇങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന രൂപത്തിൽ വെക്കണം. ബാക്ക് വശമാണെങ്കിൽ നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിടണം. ബാക്ക് വശം ഇതേപോലെ രണ്ടായിട്ടാണ് മടക്കിയിട്ടിട്ടുള്ളത്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ 1 ഇഞ്ച്, ഇവിടെ ഈ ഭാഗം കണ്ട, ഇവിടെ നമ്മൾ ഈ ഫ്രണ്ടിൻ്റെ ഈ അരികത്ത് നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. ആ 1 ഇഞ്ച് ഇങ്ങനെ വെക്കണം, മുകളിലോട്ട് നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ കുറച്ച് തള്ളി നിൽക്കുന്ന രൂപത്തിലും ഇവിടെ അര ഇഞ്ച് ഈ രൂപത്തിലും വെക്കണം. ഇവിടെ ആണെങ്കിൽ ആ അടിവശത്തും ഈ അര ഇഞ്ച് ഈ രൂപത്തിൽ നിൽക്കണം. ഇങ്ങനെയാണ് ഇത് വെക്കേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് ഷോൾഡർ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഷോൾഡർ എത്ര നോക്കുക, 6.5ആണ്. അപ്പോൾ നമ്മുടെ ബാക്കിലുള്ളതും 6.5 മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഇതിൻ്റെ അതേ ഷേപ്പിൽ ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ബാക്ക് പാർട്ട് വരക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. നമ്മൾ ഇതിൻ്റെ ഇവിടെ ഈ ഒരു അര ഇഞ്ചും താഴ്വശത്തും ഈ ഒരു അര ഇഞ്ചും മുകളിൽ ഇങ്ങനെ ഒരു ഇഞ്ച് കയറ്റിയിട്ടും വേണം മാർക്ക് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ ഇവിടെ ബാക്ക് പീസിന് ഷോൾഡർ മാർക്ക് ചെയ്യണം. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാർക്ക് ചെയ്ത ഈ ഏരിയ കൂടെ തന്നെ വേണം നമ്മൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, അപ്പോൾ നമ്മുടെ ബാക്ക് വശം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം ബാക്ക് വശത്തിൻ്റെ. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറിന് പീസ് വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പീസ് മാർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷോൾഡർ പീസിന് വേണ്ടിയിട്ട് ചെസ്റ്റിൻ്റെ 1/8 മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ പ്ലസ് 1 ഇഞ്ച് കൂട്ടണം വീതി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് 1/8 ആകുമ്പോൾ 3.75 വരിക. 3.75-ൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടിന് 4.75 മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ തുണി രണ്ട് പീസ് വേണമല്ലോ ഷോൾഡർ പീസിന് വേണ്ടിയിട്ട്. നമ്മൾ രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്യണമെങ്കിൽ ഒരുമിച്ച് കട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസ് ആദ്യം കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു പീസ് വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ലെങ്ത്ത്, ഷോൾഡറിൻ്റെ ലെങ്ത്ത്, ഇപ്പോൾ ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ളത് 12 ഇഞ്ചാണ്. ഇതിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് എടുക്കണം. അങ്ങനെ 14 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമ്മളൊരു 14 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഈ 14-ൽ നമുക്കൊരു ലൈന് കൊടുക്കുക. ഇവിടെയും അതേപോലെ തന്നെ ഈ 5 ഇഞ്ചിന് മാർക്കിങ് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഷോൾഡർ പീസിന് വേണ്ടിയിട്ട് ഷോൾഡറിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടി, അതേപോലെ വീതി കിട്ടാൻ വേണ്ടിയിട്ട് ചെസ്റ്റിൻ്റെ 1/8 എടുത്തിട്ട് അതിൻ്റെ കൂടെ പ്ലസ് 1 കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. ഷോൾഡർ പീസിന് 2 പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടും ഒരുമിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിതിൻ്റെ വീതിയും നീളവും മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് കൂടുതൽ ആളുകൾക്ക് സംശയമുള്ള ഭാഗമാണ് ഷോൾഡർ പീസ് എങ്ങനെ കട്ട് ചെയ്യുക, അതിൻ്റെ മെഷർമെൻറ്റൊക്കെ. അപ്പോൾ നമ്മൾ ഇതേപോലെ സെൻറ്റർ ഇങ്ങോട്ട് മടക്കുക. സെൻറ്റർ മടക്കിയതിൻ്റെ ശേഷം സെൻറ്ററിലൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ അകലം മാർക്ക് ചെയ്യണം. നെക്ക് അകലം വന്നിട്ടുള്ളത് നമുക്ക് 2.25 ആണ്. അപ്പോൾ നമ്മൾ 2.25 മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴ്ച വന്നിട്ടുള്ളത് നമുക്ക് 1.25 ആണ്. അപ്പോൾ നമ്മൾ 1.25 മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ കഴുത്തകലം 2.25 അതിൻ്റെ പകുതി നമ്മൾ 1 പോയിൻറ്റും അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂടി കൂട്ടിയിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. കഴുത്ത് അകലത്തിൻ്റെ നേർപകുതി എടുക്കുക, അതിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടിയിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ കഴുത്തകലത്തിൻ്റെ നേർപകുതിയാണ് നമ്മുടെ ഷോൾഡർ ചെരിവായിട്ട് കൊടുക്കേണ്ടത്. നമ്മൾ 1 പോയിൻ്റ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇതിലോട്ട് ലൈന് വരച്ച് കൊടുക്കുക. ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. അതിലോട്ട് നമ്മൾ ഷോൾഡർ ചെരിവ് മാർക്ക് ചെയ്യുക. ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തു, ബാക്ക് പാർട്ട് കട്ട് ചെയ്തു, അതേപോലെ ഷോൾഡർ പീസാണ് കട്ട് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് കട്ടിങ് ആണ് ഉള്ളത്. അപ്പം നമ്മളിത് രണ്ടും കൂടി ഒരുമിച്ച് കട്ട് ചെയ്യാത്തവർക്ക് അങ്ങനെ കട്ട് ചെയ്യാം. ചില വീഡിയോസിൽ നമ്മൾ രണ്ടും ഒരുമിച്ചിട്ടല്ല കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ച് ടൈം കുറവാണ്, അതുകൊണ്ടാണ് രണ്ടും കൂടി ഒരുമിച്ച് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ സെൻറ്റർ കൂടി മാർക്ക് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. നമുക്കിതിൻ്റെ കൈവണ്ണ മാർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കൈ ഇതേപോലെ നിവർത്തിയിടുക. അപ്പോൾ നമ്മൾ ആദ്യം ഇറക്കം നോക്കണം. ഇറക്കം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുക. ഈ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള ഇറക്കമാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 6.5 ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ജസ്റ്റ് നമ്മൾ സ്ട്രെയിറ്റ് ആക്കി കൊടുക്കണം മുകൾ ഭാഗത്തിട്ടാണ്. നമ്മൾ 6.5 എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 1.75 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ വീതി എടുക്കണം. കൈയിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള അളവാണ് പറയുന്നത്. ഇപ്പം നമ്മൾ ഒരു 6.25 ഉണ്ട്. ഇപ്പം നമ്മൾ 6.25 പ്ലസ് 1 7.25 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഇഞ്ചും കൂടി എടുത്തതിന് ശേഷം 7.25 മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇവിടുന്ന് ഷേപ്പ് താഴ്ച വന്നിട്ടുള്ളത് നമ്മൾ 31-ൻ്റെ 1/12 നമുക്കിവിടെ മാർക്ക് ചെയ്യാനുള്ളത്. നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യാനുള്ളത് 31-ൻ്റെ 1/12. ജസ്റ്റ് നമ്മൾ ഇതേപോലെ ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മളെ സ്ലീവിന് വേണ്ടിയിട്ട്. ഇങ്ങനെ സ്ലീവിന് വേണ്ടിയിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ കൈയിൻ്റെ അടിയത്തെ വണ്ണം എന്ന് പറയുന്നത് നമ്മൾ 5.25. ആ 5.25 നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു 5.25 കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. ഇത് നമ്മളുടെ സ്റ്റിച്ചിങ് ലൈനാണ്, നമ്മുടെ കട്ടിങ് ലൈനാണ്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഇതേപോലെ രണ്ട് പീസ് മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഇവിടെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമുക്കിതിൻ്റെ ഈ കൂടത്ത് കൂടെ തന്നെ നമുക്ക് ഇതിങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാം. നമുക്ക് ഇതാദ്യം കട്ട് ചെയ്യാം. ഇതൊന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ പീസ് വെച്ചിട്ട് ഇതിൻ്റെ മറ്റേ വശം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എവിടെയാണോ പീസ് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്നത് നോക്കിയിട്ട് അവിടെ വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അപ്പം നമുക്ക് നേരത്തെ കിട്ടിയത് ഈ വശത്തായിരുന്നു. ഇപ്പം നമുക്ക് ഈ ഭാഗത്താണ് കിട്ടുക. കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ മാർക്ക് ചെയ്ത തുണി നമ്മളെപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ വെട്ടണം. എങ്കിലുള്ളൂ നമുക്കിനി ബാലൻസ് വരുന്ന തുണി വേറെ എന്തിനെങ്കിലും വേണമെങ്കിൽ എടുക്കാനും, ചില ആളുകൾ തരുമ്പോൾ തുണി തീരെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഇതും കൂടി ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കറക്റ്റായി കിട്ടിയില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്യാണ്. ഇവിടെയും കൂടി. ഇനി നമുക്ക് പോക്കറ്റിലുള്ള പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഈ പീസിൽ നമുക്ക് പോക്കറ്റിലുള്ള തുണിയുണ്ട്, നമുക്കതും കൂടി ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് ക്ലാസ്സിൽ കാണാം. Thank you for watching.